ഈ മച്ചന്മാർ, അങ്ങനെ നമ്മുടെ ഗെയിമിൻ്റെ അകത്തോട്ട് പുതിയ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ആ അപ്ഡേറ്റ്സിനകത്ത് നമുക്കൊരു വീടിൻ്റെ സ്കിൻസും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യുന്നുണ്ട് നമ്മൾ 2-3 ദിവസമായിട്ട് നമ്മൾ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ കുറേ പേർക്ക് അത് എടുക്കാൻ പറ്റുന്നില്ല, അത് ഭൂരിഭാഗം പേർക്ക് എടുക്കാൻ പറ്റുന്നില്ല എന്ന് പറയുന്നുണ്ട്. ഇന്ന് ഞാൻ ഇതെങ്ങനെയാണ് എടുക്കുന്നതിൻ്റെ ഫുൾ എക്സ്പ്ലനേഷനും കാര്യങ്ങളും തരുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഗെയിമിനകത്തൊരു പുതിയ അയൺമാൻ്റെ ക്യാരക്ടറും കാര്യങ്ങളൊക്കെ വരാൻ പോകുന്നുണ്ട്. അത് കൂടെ തന്നെ നമ്മുടെ ഗെയിമിൻ്റെ അകത്തോട്ട് നമ്മുടെ PC, നമ്മുടെ കമ്പ്യൂട്ടറിൻ്റെ അകത്ത് നമ്മുടെ ഇമേജും കാര്യങ്ങളും ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് കൊണ്ടുവരുന്നതെന്ന് കൂടി ഞാൻ കാണിച്ചു തരുന്നതാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കേണ്ടതാണ്, വീഡിയോ സ്കിപ്പ് ചെയ്ത് ഫുള്ളായിട്ട് വാച്ച് ചെയ്യേണ്ടതാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ഗെയിമിനകത്തോട്ട് പുതിയൊരു ക്യാരക്ടറും കാര്യങ്ങളും വരാൻ പോകുന്നുണ്ട്. വേറെ ഒന്നുമല്ല നമ്മുടെ വരാൻ പോകുന്നത്, നമ്മുടെ സ്വന്തം അയൺമാൻ ക്യാരക്ടറും കാര്യങ്ങളാണ് വരാൻ പോകുന്നത്. നിങ്ങൾക്കിവിടെ കാണാൻ പറ്റുന്നതാണ് നമ്മുടെ അയൺമാൻ ക്യാരക്ടറും കാര്യങ്ങളൊക്കെ ഞാനിപ്പോൾ കിടന്ന് ഓടിക്കുന്ന കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ അയൺമാൻ ക്യാരക്ടറും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് നിങ്ങൾക്ക് ഗെയിമിൽ കിട്ടുന്നത് ഞാൻ പറഞ്ഞു തരുന്നതാണ്. നമ്മുടെ ഗെയിമിൽ കിട്ടാൻ വേറെ ഒന്നുമില്ല, നമ്മുടെ പ്ലഗിൻ ആപ്പിനകത്തോട്ടാണ് ഈ ഒരു അയൺമാൻ ക്യാരക്ടറും കാര്യങ്ങളൊക്കെ വരാൻ പോകുന്നത്. അപ്പോൾ പ്ലഗിൻ ആപ്പിനകത്തോട്ട് നമുക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്ന കഴിഞ്ഞ വീഡിയോയിൽ പ്ലഗിൻ ആപ്പിനകത്തായിരിക്കും ഇനി കുറച്ച് അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ ഇനി വരാൻ പോകുന്നത്. അപ്പം ആ ഒരു അപ്ഡേറ്റ്സിനകത്തോട്ട് നമുക്ക് ഓരോന്നോരോന്നായിട്ട് ലീക്സ് ആയിട്ട് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ ഫസ്റ്റ് ലീക്കും കാര്യങ്ങളും, ഫസ്റ്റ് അല്ല സെക്കൻഡ് ലീക്കും കാര്യങ്ങളൊക്കെയാണ് നമുക്കിത് വന്നിരിക്കുന്നത്. നമ്മുടെ അയൺമാൻ ക്യാരക്ടറും കാര്യങ്ങളൊക്കെ വരാൻ പോകുന്നത്. നമുക്ക് ഫസ്റ്റ് എന്ന് പറയുമ്പോൾ ട്രക്കും കാര്യങ്ങളാണ്. പക്ഷേ അത് എത്ര കൺഫേം ആയി നമുക്കിതുവരെ അറിയത്തില്ല, നമ്മളത് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അതിൻ്റെ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ വേണമെന്നൊക്കെ ഉള്ളവരാണ് ജസ്റ്റ് അവിടെ കമൻറ്റ് ചെയ്തിട്ടുണ്ട് ട്രക്കിൻ്റെ. ഓൾസോ നമ്മുടെ ഗെയിമിനകത്തോട്ട് പുതിയൊരു ക്യാരക്ടറാണ് വരാൻ പോകുന്നത്. നമുക്കൊരു ചെറിയൊരു അറിയിപ്പ് കിട്ടിയായിരുന്നു. അപ്പോൾ നമുക്ക് എന്തായാലും പ്രതീക്ഷ പോലെ നമ്മുടെ അയൺമാൻ ക്യാരക്ടറും കാര്യങ്ങളൊക്കെ ആയിരിക്കും വരാൻ പോകുന്നത്. അപ്പം എത്ര പേർക്ക് ഒരു അയൺമാൻ ക്യാരക്ടറും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് അവിടെ കമൻറ്റ് ചെയ്യാനാണ്. അതുപോലെ തന്നെ എല്ലാവരോടും മാക്സിമം ഒന്ന് ഈ വീഡിയോയിൽ ഒരു 100 കമൻസും കാര്യങ്ങളും നമ്മൾ അയൺമാൻ വേണം എന്ന് പറഞ്ഞൊരു 100 കമൻസും കാര്യങ്ങളൊക്കെ ഇടുവാണെങ്കിൽ നമുക്കിത് കുറച്ചുകൂടെ സ്പീഡപ്പ് ആക്കാൻ പറ്റുമെന്ന് വെച്ചാൽ നമ്മൾ ഡെവലപ്പറിനോട് കാണിച്ചിട്ട് ഡെവലപ്പറിനെ കാണിച്ചതിന് ശേഷം അയൺമാൻ ക്യാരക്ടറിനെ കാര്യങ്ങളൊക്കെ പ്ലഗിനപ്പിനകത്ത് ഉടനെ തന്നെ കൊണ്ടുവരാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും മസ്റ്റായിട്ട് കാര്യങ്ങളൊക്കെ കമൻസ് ഇങ്ങനെ ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ ഈ വന്ന അപ്ഡേറ്റിനകത്ത് നമുക്ക് കുറച്ച് ഐറ്റംസ് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഏതൊക്കെയാണ് നമുക്ക് നോക്കാവുന്നതാണ്, ഏതൊക്കെ അപ്ഡേറ്റ്സ് ഐറ്റംസ് കാര്യങ്ങളും. ഫസ്റ്റ് തന്നെ നമുക്ക് കാളവണ്ടി കാര്യങ്ങളൊക്കെ എടുക്കാവുന്നതാണ്. 8011 എന്ന് കോൾ ചെയ്താൽ നമ്മുടെ കാളവണ്ടിയും കാര്യങ്ങളൊക്കെ കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ 8012 എന്ന് കോൾ ചെയ്താൽ നമ്മുടെ ബുഗാട്ടി കാറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടായിരിക്കും. അതുപോലെ തന്നെ നമുക്കാണെങ്കിൽ ആർ ജി സ്റ്റൂളിനകത്ത് നമ്മൾ ബുൾ എന്ന് ടൈപ്പ് ചെയ്ത് തന്നെ നമുക്ക് കാളയും കാര്യങ്ങളൊക്കെ കിട്ടുന്നതായിരിക്കും. കാളയുടെ ഇംഗ്ലീഷിലെ പേരാണ് ബുള്ളും കാര്യങ്ങളൊക്കെ. അപ്പം അതെല്ലാവർക്കും അറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ബുള്ള് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പം ഇത്രയും ഐറ്റംസ് തന്നെയാണ് നമുക്ക് ആദ്യം നമ്മുടെ ഈ ഒരു അപ്ഡേറ്റിനകത്തോട് വന്നിരിക്കുന്നത്. അപ്പം ഈ അപ്ഡേറ്റ് ഈ ഐറ്റംസിൽ ഏത് നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ട ഐറ്റംസും കാര്യങ്ങളും എന്ത് കൊണ്ടെന്ന് വെച്ചാൽ ജസ്റ്റ് അത് കമൻറ്റും കാര്യങ്ങളും ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ ഇത് പറ്റിയിട്ടുള്ള റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ വേണമെന്നൊക്കെ ഉള്ളവരാണെങ്കിൽ ജസ്റ്റ് അവിടെ കമൻസും കാര്യങ്ങളും ചെയ്യുവാണെങ്കിൽ നമുക്കതിനനുസരിച്ച് ആ ഒരു ഐറ്റംസിൻ്റെ കമൻറ്റിൻ്റെ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ നമ്മൾ കൊണ്ടുവരുന്നതായിരിക്കും. ഇനി നമുക്ക് നമ്മുടെ വീട് എങ്ങനെയാണ് സ്കിൻസും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യുന്നതിൻ്റെ ഓപ്ഷൻ കാര്യങ്ങൾ കാണിച്ചു തരാം. ഫസ്റ്റ് ആയിട്ട് നമ്മുടെ ഗെയിം ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് സെറ്റിങ്സ് എടുക്കാൻ പറ്റുന്ന ഓപ്ഷൻ ഉണ്ട്. സെറ്റിങ്സ് എടുത്തതിന് ശേഷം മോഡ് സ്ലോട്ടും കാര്യങ്ങളുണ്ട്. അവിടെ നിങ്ങൾക്കാണെങ്കിൽ എന്തെങ്കിലും ടൈപ്പ് ചെയ്യുന്നതാണ് ആ പേരും കാര്യം. അപ്പോൾ ടൈപ്പ് ചെയ്തതിന് ശേഷം ബാക്ക് പോയതിന് ശേഷം നിങ്ങൾ പ്ലേ കൊടുക്കേണ്ടതാണ്. പ്ലേ കൊടുത്തതിന് ശേഷം നമ്മൾ വീടിനകത്ത് എന്റർ ആവുന്നതായിരിക്കും. വീടിനകത്ത് എന്റർ ആകുമ്പോൾ ഫുൾ വൈറ്റും കാര്യങ്ങളൊക്കെ ആയിരിക്കും നമുക്ക് ഫസ്റ്റ് കിട്ടുന്നത്. ഞാൻ ഫുൾ കാണിച്ചു തരുന്നതാണ്. അപ്പം ഞാനിത് വ്യക്തമായിട്ട് കാണിച്ചു തരാം. ഞാൻ കുറേ കഷ്ടപ്പെട്ട് ഇത് തപ്പിയൊന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ മസ്റ്റായിട്ട് ഫുള്ള് വാച്ച് ചെയ്യാനാണ്. ലാസ്റ്റ് വരെ വാച്ച് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ. അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ് ഇവിടെ ഇത്രയും വെള്ള കളറും കാര്യങ്ങളാണ്. അപ്പോൾ ഇതിൻ്റെ ഇനി ലിങ്ക് ഞാൻ WhatsApp ചാനലിൽ കൊടുക്കുന്നുള്ളൂ, ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നില്ല. കാരണം ഡിസ്ക്രിപ്ഷനിൽ കൊടുത്താൽ കുറേ പേർക്ക് എടുക്കാൻ പറ്റത്തില്ലെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ WhatsApp channel കൊടുക്കുന്നുണ്ട്. WhatsApp ചാനലിലെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതിനുശേഷം നമ്മൾ നെറ്റും കാര്യങ്ങളും ഓൺ ആക്കിയ ശേഷം ഒരു 5-10 സെക്കൻഡ് വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ പ്ലീസ് കൊടുത്തത്. അപ്പോൾ ഞാൻ പ്ലീസ് വെയിറ്റ് തന്നെ കാണിച്ചിട്ടുണ്ടെങ്കിൽ ഫയൽ ലോഡഡ് ആയിട്ടുണ്ട്. ഇനി എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമുക്ക് ഈ ഒരു ഇമേജും കാര്യങ്ങൾ ആഡ് ചെയ്യാൻ വേണ്ടി ഓപ്ഷനും കാര്യങ്ങളും വന്നിരിക്കുന്നത് നമ്മുടെ BA1, BA2, BA3, BA4 എന്ന് പറയുന്ന ഒരു ഓപ്ഷനിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ BA1 തൊട്ട് BA10 വരെ നിങ്ങൾ ഇമേജസ് എല്ലാം ആഡ് ചെയ്യണം. അതിൻ്റെ അകത്ത് ഇഷ്ടമുള്ള ഇമേജസ് കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യാവുന്നതാണ്. ഞാൻ ഇമേജസ് ഇനിയും കുറച്ചുകൂടെ ഞാൻ എൻ്റെ WhatsApp ചാനലിൽ ആഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ BA1 തൊട്ട് BA10 വരെ വേണം. അപ്പോൾ BA1-നകത്ത് ഇപ്പോൾ കറൻ്റ്ലി എൻ്റെ ഈ ഒരു ഇമേജും കാര്യങ്ങളൊക്കെയാണ് കിടക്കുന്നത്. ഞാൻ ഈ ഒരു ഇമേജും കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് BAN1 എന്ന് ടൈപ്പ് ചെയ്തതിന് ശേഷം ഞാൻ ടിക്ക് കൊടുക്കുന്നുണ്ട്. സ്പേസ് ഇല്ലാതാണ് കൊടുക്കുന്നത്. അതിനുശേഷം ഞാനിവിടെ ഡൗൺലോഡിൻ്റെ സെക്ഷൻ പോകുന്നുണ്ട്. ഒരു കളക്ഷൻ ഡൗൺലോഡിൻ്റെ അകത്ത് പോയതിന് ശേഷം താഴോട്ട് പോകുമ്പോഴത്തേക്കും എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഇമേജും കാര്യങ്ങളുണ്ട്. ആ ഒരു ആനിമേ ക്യാരക്ടറാണ്. അപ്പോൾ ഞാനത് എടുത്തിട്ടുണ്ട്. ഇവിടെ ഡണ്ണെന്ന് കാണിച്ചിട്ടുണ്ട്. ഇനി ഞാൻ നേരെയാണ് ഗെയിം ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യാൻ പോകണം. ഗെയിം റീസ്റ്റാർട്ട് ചെയ്ത് വരുമ്പോഴത്തേക്ക് നമുക്കിവിടെ പ്ലേ കാര്യങ്ങളുണ്ട്. പ്ലേയിൽ ക്ലിക്ക് ചെയ്താൽ മതി. പ്ലേ ക്ലിക്ക് ചെയ്യുമ്പം നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കാനാണ്, വൈഫൈ കാര്യങ്ങളൊക്കെ ഓഫ് ചെയ്യണം. വൈഫൈ അല്ലെങ്കിൽ ഇന്റർനെറ്റ് ആണെങ്കിൽ ഓഫ് ചെയ്യേണ്ടതാണ്. അതിന് ശേഷം നിങ്ങൾ ഗെയിമിനകത്ത് കയറേണ്ടതാണ്. അപ്പോൾ കയറുമ്പോൾ തന്നെ നമ്മുടെ സ്കിൻസും കാര്യങ്ങളൊക്കെ ഇവിടെ ആഡ് ആയിട്ടുണ്ട്. നമ്മുടെ ലോഗോ കാര്യങ്ങളൊക്കെ സൈഡ് വന്നിട്ടുണ്ട്. അതുപോലെ വേറെ ഇമേജസ് കാര്യങ്ങൾ നമ്മൾ 1 തൊട്ട് 10 വരെ BA1 തൊട്ട് BA10 വരെ ആഡ് ചെയ്ത എല്ലാ ഇമേജസും കാര്യങ്ങളും ഇൻക്ലൂഡിങ് ആയിട്ട് ഇതിൻ്റെ അകത്ത് വരുന്നതായിരിക്കും, ഇതിൻ്റെ അകത്ത് ആഡ് ആകുന്നതായിരിക്കും. അപ്പം ഹൈലൈറ്റഡ് പറയാനുള്ളത് നമുക്ക് കൊടി കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് സെറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ നമുക്ക് പുറത്തൊരു വേറെ ഗ്രാഫിക്സും കാര്യങ്ങളും വരുന്നുണ്ട്. ഈ ഒരു ഗ്രാഫിക്സിൻ്റെ വീഡിയോ കാര്യങ്ങൾ വേണം. ഈ ഗ്രാഫിക്സ് എങ്ങനെയാണ് നമ്മുടെ റോഡിൻ്റെ അകത്ത് ഫുള്ള് ഗ്രാഫിക്സ് കാര്യങ്ങൾ എങ്ങനെയാണ് ആഡ് ചെയ്യുന്നതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ കാര്യങ്ങളൊക്കെ നമ്മൾ ഇറക്കുന്നുണ്ട്. അപ്പം ഇത് വേണമെന്നൊക്കെ ഉള്ളവരാണ് ഈ ഗ്രാഫിക്സ് ഇങ്ങനെ റോഡിൽ കൊണ്ടുവന്നതിനുള്ള ഒരു വീഡിയോ കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് അവിടെ കമൻറ്റ് വേണ്ടി നമ്മൾ അതനുസരിച്ച് ഇടുന്നതായിരിക്കും. അത് പുതിയൊരു അപ്ഡേറ്റാണ് വന്നേക്കുന്നത്. അത് ആർക്കും അറിയത്തില്ല ഇതുവരെ, കൂടുതൽ ആൾക്കാർക്ക് അറിയത്തില്ല അവർ ആ ഈ ചീപ്പ് കോഡും കാര്യങ്ങളും എന്താണെന്ന്. അപ്പോൾ ആ ഒരു ചീപ്പ് കോഡും കാര്യങ്ങളും വേണമെന്നൊക്കെ ഉള്ളവരാണ് ജസ്റ്റ് അവിടെ കമൻറ്റ് ചെയ്യണം. ഇനി നമുക്ക് PC-യിൽ എങ്ങനെ നമുക്ക് ഈ സാധനം ആഡ് ചെയ്യാമെന്ന് നമുക്ക് നോക്കാവുന്നതാണ്. PC-യിൽ ഞാൻ ഇതിൻ്റെ ഈ ഒരു ഇമേജും കാര്യങ്ങൾ ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ കാര്യങ്ങൾ ഞാൻ കാണിച്ചിരുന്നത്. അപ്പം അതിനും ഒരു ലിങ്കും കാര്യങ്ങളുണ്ട്. ആ ലിങ്കും കാര്യങ്ങളും നമ്മുടെ WhatsApp ചാനലിലായിരിക്കും കൊടുക്കുന്നത്. നമ്മളെന്തായാലും ഡിസ്ക്രിപ്ഷനിൽ നിന്ന് ഒഴിവാക്കുകയാണ്. കാരണം ഡിസ്ക്രിപ്ഷനിൽ നിന്ന് നമ്മൾ കുറേ നേരത്തെ കിട്ടുന്ന വീഡിയോസിനകത്ത് ഡിസ്ക്രിപ്ഷനിൽ ഇട്ടപ്പോൾ ലിങ്ക് കാര്യങ്ങൾ വർക്ക് ആവുന്നില്ല. അതുകൊണ്ട് നമ്മുടെ WhatsApp channel കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അതിനൊരു മോഡ് സ്ലോട്ട് കാര്യങ്ങൾ സെലക്ട് ചെയ്യേണ്ടതാണ്. സെലക്ട് ചെയ്തതിന് ശേഷം നിങ്ങൾ പ്ലേ കൊടുക്കേണ്ടതാണ്. പ്ലേ കൊടുത്തതിന് ശേഷം നമ്മൾ വരുമ്പോൾ പുതിയൊരു വീടും കാര്യങ്ങളൊക്കെ ആയിരിക്കും. കാരണം അവിടെ സ്ലോട്ടും കാര്യങ്ങളും മാറ്റിയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ലിങ്ക് ആഡ് ചെയ്യുമ്പോൾ നമുക്ക് രണ്ടും കൂടെ ആയിരിക്കും വരുന്നത്. എന്ന് വെച്ചാൽ PC-യും വരുന്നുണ്ട്, വീടും വരുന്നുണ്ട്, ഗ്രാഫിക്സും കാര്യങ്ങളൊക്കെ, ഈ സ്കിൻസും കാര്യങ്ങളൊക്കെ. അപ്പം അതെങ്ങനെയാണ് കാണിച്ചിരുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മുടെ ഇവിടെ ഇതെടുത്തിട്ടുണ്ട്, ഇന്റർനെറ്റ് കാര്യങ്ങൾ എടുത്തിട്ടുണ്ട്. ഇന്റർനെറ്റ് നെറ്റ് കാര്യങ്ങളൊക്കെ ഓൺ ചെയ്യുന്നുണ്ട്.
ഓൺ ചെയ്തതിന് ശേഷം ഒരു 5-10 സെക്കൻഡ് കാര്യങ്ങളൊക്കെ വെയിറ്റ് ചെയ്യുന്നുണ്ട് ഞാൻ. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, നമ്മുടെ നെറ്റ് കാര്യങ്ങളൊന്ന് കണക്റ്റ് ആകാൻ വേണ്ടിയിട്ടാണ്. അപ്പം അതിനുശേഷം ഞാനിവിടെ ഫോണും കാര്യമായിട്ട് എടുത്ത് ഞാനിവിടെ പേസ് ബട്ടണും കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്. ഞാൻ ലിങ്കും കാര്യങ്ങളും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. എന്നിട്ട് ഞാൻ കുറച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ ഇവിടെ ഞാൻ കൊടുത്ത ഫയൽ കാര്യങ്ങൾ ലോഡഡ് ആയിട്ടാണ്. ഇനി നമുക്ക് ഗെയിം ഒന്ന് ജസ്റ്റ് ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യേണ്ടതാണ്. ഗെയിം റീസ്റ്റാർട്ട് ചെയ്ത് വരുമ്പോഴത്തേക്ക് നമ്മുടെ ഗെയിമിൻ്റെ തൊട്ട് PCയും അതുപോലെ തന്നെ വീടിൻ്റെ സ്കിൻസും ആഡ് ആകുന്നതായിരിക്കും. അപ്പം ഇവിടെ എല്ലാവർക്കും ഒരു കൺഫ്യൂഷൻ കാര്യങ്ങൾ കാണുന്നതായിരിക്കും. ഇപ്പം കാണുന്നത് നമ്മുടെ വീടിൻ്റെ സ്കിന്ന് ഒരേ കളറ്, അതുപോലെ തന്നെ PCക്കകത്ത് വന്ന സ്കിൻസും ഒരേ കളർ തന്നെയാണ്, ഒരേ ഗ്രാഫിക്സ് തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പം കുറേ പേർക്ക് ഇപ്പോൾ ഡൗട്ട്സും കാര്യങ്ങളുണ്ടായിരിക്കും. അപ്പോൾ നീ ഉടായ്പല്ലേ കാണിച്ചത്, ഇപ്പോൾ PCയും ഇതിനും ഒരേ ഇത് സ്കിൻസല്ലേ വന്നേക്കുന്നത്, അപ്പോൾ അതെന്താണ് ചെയ്യേണ്ടതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പം ആരും വിഷമിക്കേണ്ട ആവശ്യമില്ല. കാരണം എന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, നമ്മുടെ BA1 തൊട്ട് BA10 വരെ കൊടുത്തേക്കുന്ന ഒരു ഓപ്ഷനും കാര്യങ്ങളുണ്ട്. അതിൻ്റെ അകത്ത് വന്നേക്കുന്നൊരു മിസ്റ്റേക്കാണ് വന്നത്. അപ്പം ഞാനത് നിങ്ങളെ ക്ലിയറായിട്ട് പറഞ്ഞു തരുന്നതാണ്. ക്ലിയറായിട്ട് പറഞ്ഞു തന്നിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് അവിടെ കമൻറ്റ് ചെയ്യുവാണെങ്കിൽ നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിൽ അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇവിടെ ആണെങ്കിൽ നമുക്ക് PCൻ്റെ അകത്ത് വന്നേക്കുന്ന ഈ ഒരു ഇമേജും കാര്യങ്ങളും നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്. അതുപോലെ നമുക്ക് TV-യിലും കൊടുക്കാൻ പറ്റുന്നതാണ്. TV-യിലും കൊടുക്കാം ഇമേജും കാര്യങ്ങളും. അപ്പോൾ TV-യിലും കൊടുക്കുന്ന ഇമേജും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് അറിയണമെന്നൊക്കെ ഉണ്ടെങ്കിൽ അതോടെ കമൻസും കാര്യങ്ങളും ചെയ്യേണ്ടതാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യം പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ നമ്മുടെ ഗെയിമിൻ്റെ തൊട്ട് നമുക്ക് 10 ഇമേജസും കാര്യങ്ങളും വന്നിട്ടുണ്ട്. ഇമേജസിൻ്റെ പ്രോപ്സും കാര്യങ്ങളും 1 to 10 വരെ. അപ്പം ആ 1 to 10-ൻ്റെ അകത്ത് നമുക്ക് എത്ര ഇമേജസ് വേണമെങ്കിലും ആഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ 1 to 10-ൻ്റെ അകത്ത് 1-ൻ്റെ അകത്തൊരു ഇമേജ്, 2-ൻ്റെ അകത്തൊരു ഇമേജ്, 3-ൻ്റെ അകത്തൊരു ഇമേജ്, 4-ൻ്റെ അകത്ത് ഒരു ഇമേജ്, 5-ൻ്റെ അകത്തൊരു ഇമേജ്, 6-ൻ്റെ അകത്തൊരു ഇമേജ്, 7-ൻ്റെ അകത്തൊരു ഇമേജ്, 8-ൻ്റെ അകത്തൊരു ഇമേജ്, 9-ൻ്റെ അകത്തൊരു ഇമേജ്, 10-ൻ്റെ അകത്തൊരു ഇമേജ്. അപ്പം 10-ൻ്റെ അകത്ത് നമ്മൾ 10 ഇമേജസും കാര്യങ്ങളും ആഡ് ചെയ്യണം. 10 ഇമേജസും കാര്യങ്ങളും ആഡ് ചെയ്താലേ നമുക്ക് എല്ലാ കാര്യങ്ങളും വർക്കും കാര്യങ്ങളും ആവത്തുള്ളൂ. ഫസ്റ്റ് ഓഫ് ഓൾ അതെല്ലാവർക്കും മനസ്സിലായിട്ടെന്ന് വിശ്വസിക്കുന്നു. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ, രണ്ടാമത്തെ കാര്യം നിങ്ങൾക്ക് ആഡ് ചെയ്യുന്ന ഇമേജും കാര്യങ്ങളും നിങ്ങളുടെ വീടിനും അതുപോലെ തന്നെ ലാപ്ടോപ്പിനും വരേണ്ട ഇമേജ് തന്നെ ആയിരിക്കണം എന്നാലോചിക്കണം. അപ്പം അത് ഞാൻ പറഞ്ഞു തരുന്നതാണ്. അതിൻ്റെ ഒരു എക്സാമ്പിൾ എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഇവിടെ ആഡ് ചെയ്യുന്ന ഓപ്ഷനും കാര്യങ്ങളും. അപ്പം നമ്മളിവിടെ ലിങ്കും കാര്യങ്ങളും നമ്മുടെ PCയുടെയും അതുപോലെ തന്നെ ഹോമിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ ഫസ്റ്റ് ഓഫ് ഓൾ ട്രൈ ചെയ്യേണ്ട PCയുടെ ലിങ്ക് ട്രൈ ചെയ്യുക. ലിങ്ക് ട്രൈ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വീടും PCയും കൂടെ ലിങ്ക് കിട്ടുന്നതായിരിക്കും. അപ്പം രണ്ടും കൂടെ ഒരുമിച്ചായിരിക്കും അത് വരുന്നത്, ഒരുമിച്ചായിരിക്കും അത് കാണിച്ചു തരുന്നത് ഞാൻ. അതിനു മുമ്പായിട്ട് എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. നമ്മുടെ ഈ ഒരു PCക്ക് ചെറിയൊരു ഗ്ലിച്ചും കാര്യങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം ശ്രദ്ധിക്കേണ്ടതാണ്. ഞാൻ അതിങ്ങനെ പറഞ്ഞു തരുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ഗെയിം ആരെങ്കിലും ഓപ്പൺ ചെയ്യണം. ഓപ്പൺ ചെയ്തതിന് ശേഷം ഒരു ഇഷ്ടമുള്ള സ്ലോട്ടും കാര്യങ്ങളും സെലക്ട് ചെയ്യണം. ആ സ്ലോട്ടിനകത്തൊന്നും കാണരുത്, എംറ്റി ആയിരിക്കണം. അതിനുശേഷം നമ്മൾ അവിടെ ആണെങ്കിൽ PC and house എന്ന് പറഞ്ഞാൽ ടൈപ്പ് ചെയ്യണം. PC and house എന്ന് പറഞ്ഞാൽ ടൈപ്പ് ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ ഗെയിമിൻ്റെ അകത്തോട്ട് ഫ്രീ ആയിട്ട് ഇത് വരുന്നതായിരിക്കും. എന്ന് വെച്ചാൽ ഒന്നും വരത്തില്ല, ക്ലീൻ ആയിട്ടുള്ള ഇതായിരിക്കും വരുന്നത്. നമുക്ക് കാണിച്ചു തരുന്നതാണ് ഞാനിപ്പം. അപ്പം ഞാനിപ്പം ഗെയിമിൻ്റെ അത് എന്റർ ആയിട്ടുണ്ട്. എന്റർ ആയതിനു ശേഷം ഇവിടെ കാണാൻ പറ്റുന്നുണ്ട് ഫുൾ വൈറ്റും കാര്യങ്ങളാണ്, പുറകിലത്തെ PCയും കാര്യങ്ങളും ബ്ലാക്കാണ്. ഇനി നമുക്ക് ആ PCയുടെ ലിങ്കും കാര്യങ്ങളും നമ്മളിവിടെ ആഡ് ചെയ്യാൻ പോകണം. അപ്പോൾ അതിനുവേണ്ടി കുറച്ച് ടൈമും കാര്യങ്ങളുണ്ട്. നമ്മൾ നേരത്തെ പേസ്റ്റ് ചെയ്യേണ്ട അത് ടൈമും കാര്യങ്ങളും കഴിയുവാണ്. അപ്പോൾ ടൈം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ നെറ്റും കാര്യങ്ങളും ഓൺ ചെയ്യുവാണ്. നെറ്റും കാര്യങ്ങളൊക്കെ ഓൺ ചെയ്തതിന് ശേഷം ഒരു 5-10 സെക്കൻഡ് ഒന്ന് വെയിറ്റ് ചെയ്യുന്നുണ്ട്. 5-10 സെക്കൻഡ് വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് ഞാനിവിടെ പേസ്റ്റ് ബട്ടൺ കാര്യങ്ങൾ കൊടുക്കുന്നത്. അപ്പം ഇവിടെ ഞാൻ ഹൗസിൻ്റെ ലിങ്ക് എടുത്തിട്ടില്ല, PCയുടെ ലിങ്ക് മാത്രമേ എടുത്തിട്ടുള്ളൂ. PCയുടെ ലിങ്ക് ഞാൻ ഇവിടെ പേസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ഫയലും കാര്യങ്ങളും ലോഡഡ് ആയിട്ടുണ്ട്. ഇനി ഗെയിം ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യണം. ഗെയിം റീസ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഞാനിവിടെ കുറച്ച് ചേഞ്ചസ് കാര്യങ്ങളും വരുത്തിയിട്ടുണ്ട്.
അപ്പോൾ ഞാനിവിടെ പ്ലേയും കാര്യങ്ങളും കൊടുക്കാൻ പോവാണ്. അപ്പോൾ പ്ലേ കൊടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ ഗെയിമിൻ്റെ തൊട്ട് വരുന്ന ചേഞ്ചസ് കാര്യമായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇപ്പോൾ എൻ്റെ ഫ്രണ്ടിലത്തെ BA1-ൻ്റെ ഗ്രാഫിക്സ് കാര്യമായിട്ട് ചേഞ്ച് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ PC-ക്കകത്ത് ഓൾറെഡി നേരത്തെ ഏത് ഗ്രാഫിക്സാണ് കൊടുത്തിരുന്നത് ആ ഗ്രാഫിക്സിൻ്റെ ആയിരിക്കും നമുക്ക് വരുന്നത്. അപ്പോൾ ഞാനിവിടെ അതിൻ്റെ സംശയം തീർക്കാൻ വേണ്ടി ഞാൻ BA1 എന്ന് ടൈപ്പ് ചെയ്ത് കാണിച്ചില്ല. BA1 കൊടുക്കുമ്പം നമുക്ക് ഈ ഒരു ഗ്രാഫിക്സ് കാര്യമാണ് കിട്ടുന്നത്. നമുക്ക് ഓൾറെഡി നേരത്തെ നമ്മൾ BA1-ൻ്റെ അകത്ത് വേറൊരു ഗ്രാഫിക്സ് ആയിരുന്നു കൊടുത്തത്, അതാണ് PC-ക്കകത്ത് കിടക്കുന്നത്. അപ്പം ഞാൻ ഓൾറെഡി കൊടുത്തത് കൊണ്ടാണ് എനിക്കിപ്പം ഇങ്ങനെ കിടക്കുന്നത്. അപ്പം ഞാനത് എന്ത് ചെയ്തിട്ടെങ്കിൽ മാറാൻ പറ്റുന്നില്ല. അത് ചെറിയൊരു ഗ്ലിച്ചും കാര്യങ്ങളാണ്. അത് ഞാൻ ഫിക്സ് ചെയ്യുന്നതായിരിക്കും, നെക്സ്റ്റ് വീഡിയോ ഞാൻ ഫിക്സ് ചെയ്യുന്നതായിരിക്കും. അപ്പം ഞാൻ ഫിക്സ് ചെയ്യാൻ വേണ്ടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയത് BA1-ൻ്റെ അകത്ത് നമ്മൾ വേറൊരു ഇമേജ് ആഡ് ചെയ്തു. വേറൊരു ഇമേജ് ആഡ് ചെയ്തിട്ട് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ഗെയിം ഒന്ന് റീസ്റ്റാർട്ട് ചെയ്തു. ഗെയിം റീസ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മൾ ഓപ്പൺ ചെയ്തപ്പോൾ നമ്മുടെ വീടിൻ്റെ സ്കിൻസും കാര്യങ്ങളാണ് ഇപ്പോൾ ചേഞ്ച് ആകുന്നത്. അപ്പോൾ PC-യുടെ സ്കിന്ന് ഒറ്റ ഒരെണ്ണമാണ്, നമുക്കത് ആഡ് ചെയ്താൽ ആഡായിരിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്കതൊന്നും ചെയ്യാൻ പറ്റത്തില്ല, മാറ്റാനും കാര്യങ്ങളും പറ്റുന്നില്ല. അത് ഞാൻ നെക്സ്റ്റ് വീഡിയോ ഫിക്സ് ആക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ടതാണ്. ഇതും കാര്യങ്ങളും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്കിത് വർക്കും കാര്യങ്ങളൊക്കെ ആവുന്നുണ്ടോ ഇല്ലേ നോക്കിയിട്ടൊന്ന് കമൻസ് കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്. എനിക്കിവിടെ വീടിൻ്റെ ഇത് സ്കിൻസും കാര്യങ്ങളും ചേഞ്ച് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇപ്പം മെയിൻലി എല്ലാവർക്കും ആവശ്യമുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ വീടിൻ്റെ സ്കിൻസും കാര്യങ്ങളും ചേഞ്ച് ചെയ്യുന്നതാണ്. അത് ഞാനിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതെല്ലാവരും എടുത്ത് ട്രൈ ചെയ്ത് നോക്കേണ്ടതാണ്.